കാവ്യയുടെ സമ്മതം ആവശ്യമില്ല. ദിലീപും മഞ്ജു വാര്യറും ഒന്നിക്കുന്നു. സല്ലാപത്തിലെ സല്ലാപം മഞ്ജുവിനെയും ദിലീപിനെയും ഭാര്യ ഭർത്താക്കന്മാരാക്കി. ജീവിതം തുടങ്ങിയ മഞ്ജു ഭാര്യയും അമ്മയുമായി ഒതുങ്ങി. എന്നാൽ ദിലീപ് കാവ്യയുമായി അടുത്തപ്പോൾ ഒരു പരാതിയും പറയാതെ മഞ്ജു വിടവാങ്ങി. ദിലീപിനെ ഫ്രീയാക്കി കൊടുത്തു. ദിലീപിനൊപ്പം പോകാൻ മകൾ തീരുമാനമെടുത്തപ്പോൾ അതിനെയും അമ്മയായ മഞ്ജു എതിർത്തില്ല. എന്നാൽ ഇപ്പോൾ അഭിനയരംഗത്ത് സജീവമായ മഞ്ജു മോഹൻലാലിനെ നായകനാക്കുന്ന ചിത്രമാണ് ഒടിയൻ. വി എ ശ്രീകുമാർ മേനോൻ ഒരുക്കുന്ന ഒടിയൻ മലയാളത്തിലെ എക്കാലത്തെയും ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും. ഈ ചിത്രത്തിൽ ദിലീപ് ഒരു അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ശ്രീകുമാർ മേനോന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് ഒരു വൈരവുമില്ലാതെ ദിലീപ് മഞ്ജു നായികയാകുന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ദിലീപിനെ കൂടാതെ മോഹൻലാലും മഞ്ജുവും നായികാനായകന്മാരായ വി എ ശ്രീകുമാറിന്റെ ഒടിയനിൽ ബിഗ് ബി അമിതാഭ് ബച്ചനും മെഗാസ്റ്റാർ മമ്മൂട്ടിയും ദിലീപിനെ കൂടാതെ എത്തുന്നുണ്ട്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.